വയനാട്ടിൽ വൻ ഉരുൾപൊട്ടലുണ്ടാക്കിയ വ്യാപക നാശനഷ്ടം വെളിവാകുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നു. ഉരുൾപൊട്ടലിന് മുമ്പും ശേഷവുമുള്ള ചിത്രങ്ങളാണ് ലഭ്യമായത്. ഏകദേശം 86,000 ചതുരശ്ര മീറ്റർ ഭൂമിയിൽ മണ്ണിടിയുകയും അവശിഷ്ടങ്ങൾ 8 കിലോമീറ്ററോളം ഇരുവഞ്ഞിപ്പുഴയിലൂടെ ഒഴുകുകയും ചെയ്തു. NDTVയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഇതേ സ്ഥലത്തെ പഴയ ഒരു ഉരുൾപൊട്ടലിന്റെ തെളിവ് കിട്ടിയിട്ടുണ്ട്. ISROയുടെ ഭാഗമായ ഹൈദരാബാദിലെ നാഷണൽ റിമോട്ട് സെൻസിംഗ് കേന്ദ്രം കാർട്ടോസാറ്റ് 3 ഒപ്റ്റിക്കൽ ഉപഗ്രഹവും റീസാറ്റ് ഉപഗ്രഹവും വഴിയാണ് ഉരുൾപൊട്ടൽ വിശകലനം ചെയ്തത്. സമുദ്രനിരപ്പിൽ നിന്ന് 1550 മീറ്റർ ഉയരത്തിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായതെന്നും ഇസ്രോ വിലയിരുത്തി. 2023-ലെ ISRO തയ്യാറാക്കിയ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ് ഓഫ് ഇന്ത്യ പട്ടികയിൽ വയനാടിനെ ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശത്ത് ഉൾപ്പെടുത്തിയിരുന്നു. പട്ടികയിൽ വയനാട് 13-ാം സ്ഥാനത്തായിരുന്നു. ആകെ ജനസംഖ്യ, വീടുകളുടെ എണ്ണം തുടങ്ങി സുപ്രധാന സാമ്പത്തിക സാമൂഹിക ഘടകങ്ങൾ പരിഗണിച്ചാണ് പട്ടിക തയ്യാറാക്കിയത്. ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗാണ് ഒന്നാമത്. 17 സംസ്ഥാനങ്ങളിലെ 147 ജില്ലകളുടെ പട്ടികയാണ് ISROയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ തയ്യാറാക്കിയ ഇന്ത്യയുടെ മണ്ണിടിച്ചിൽ അറ്റ്ലസിലുള്ളത്. വയനാട്ടിലെ കാഴ്ചകൾ തന്റെ ഹൃദയത്തെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നതാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ ദുരിത സമയത്ത് ഞാനും പ്രിയങ്കയും വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പമുണ്ട്. ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങളും പുനരധിവാസങ്ങളും ഞങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുകയാണ്. ആവശ്യമുള്ള എല്ലാവർക്കും സഹായം ഉറപ്പുവരുത്തുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. എല്ലാ സഹായവുമായി UDF മുൻനിരയിലുണ്ട്. ആവർത്തിക്കുന്ന ഉരുൾപൊട്ടലും പ്രകൃതി ദുരന്തങ്ങളും ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇത് തടയാൻ സമഗ്രമായ കർമ്മപദ്ധതി ആവശ്യമാണെന്നും രാഹുൽ പറഞ്ഞു. ഉച്ചയോടെയാണ് രാഹുലും പ്രിയങ്കയും വയനാട്ടിലെത്തിയത്. ഉരുൾപൊട്ടൽ തകർത്ത chooralmala സന്ദർശിച്ച ശേഷം ഇരുവരും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെയും കാണാൻ പോയി. ചൂരൽമലയിലെ പ്രശ്നബാധിത മേഖലയിലെത്തിയ ഇരുവരും രക്ഷാപ്രവർത്തനം വിലയിരുത്തി. അതേസമയം സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിന് സമീപത്തെ താൽക്കാലിക പാലത്തിലൂടെ ഇരുവരും പുഴയുടെ മധ്യഭാഗത്തെത്തി സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു. ഉരുൾപൊട്ടലിൽ തകർന്ന മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനായി സൈന്യം സജ്ജീകരിക്കുന്ന ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. മണ്ണും ചെളിയും മാറ്റിയുള്ള രക്ഷാദൗത്യത്തിനായി കൂടുതൽ ഉപകരണങ്ങൾ മുണ്ടക്കൈയിലേക്ക് ഇനി വേഗതയിൽ എത്തിക്കാൻ സാധിക്കും. അതിവേഗത്തിൽ തീർത്ത പാലത്തിൽ സൈനിക വാഹനവും കയറ്റി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മുണ്ടക്കൈയിലേക്കുള്ള പ്രവേശന മാർഗമായ ഏകപാലം ഉരുൾപൊട്ടലിൽ തകർന്നിരുന്നു. സൈന്യം നിർമ്മിച്ച താൽക്കാലിക പാലത്തിലൂടെയും വടം കെട്ടിയുമാണ് ഇതുവരെ ദുരന്തഭൂമിയിലേക്ക് രക്ഷാപ്രവർത്തകർ എത്തിയതും കുടുങ്ങിക്കിടന്നവരെ പുറത്തേക്കെത്തിച്ചതും. ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്ര സംവിധാനങ്ങൾ പുഴയിലൂടെ ഇറക്കിയാണ് എത്തിച്ചത്. ഉരുൾപൊട്ടലിൽ മണ്ണിലടിയിലായിട്ടുണ്ട് പലരും. ഇവിടെ ആളുകൾ പെട്ടുപോയിട്ടുണ്ടോ എന്ന് മണ്ണ് മാറ്റി പരിശോധിക്കേണ്ടതുണ്ട്. ഇതിനായി കൂടുതൽ വലിയ വാഹനങ്ങളും യന്ത്രസാമഗ്രികളും ദുരന്തഭൂമിയിലേക്ക് എത്തിക്കണം. മുണ്ടക്കൈയിലേത് രാജ്യത്ത് ലഭ്യമായ എല്ലാ സംവിധാനങ്ങളും എത്തിക്കുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്.